റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ടാർഗറ്റ് വില കുറച്ചു, എന്നാലും ബൈ എന്ന ശുപാർശ തന്നെ നിലനിർത്തിയ രണ്ട് ഓഹരികൾ നോക്കാം. Sona Blw precision forgings ആണ് അതിലൊരു ഓഹരി. Sona Blw ഓഹരികളുടെ ടാർഗറ്റ് വില കുറച്ചിരിക്കുകയാണ് ബ്രോക്കറേജുകൾ. 20 ശതമാനത്തോളം കുറച്ചിട്ടുണ്ട്. എങ്കിലും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ തന്നെയാണ് നൽകുന്നത്. കമ്പനിയുടെ നാലാം പാദ ഫലങ്ങൾ വന്നപ്പോൾ ലാഭം 10% വർദ്ധിച്ചിരുന്നു. എന്നാൽ വരുമാനം 2% കുറവാണ് രേഖപ്പെടുത്തിയത്. കമ്പനിയുടെ എബിഡ 27.9 ശതമാനത്തിൽ നിന്ന് 26.8 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ PLI benefit കൂടി ഉൾപ്പെടുത്തിയ കണക്കുകളാണ് പുറത്തു വന്നത്. മാത്രമല്ല, എസ്കോർട്സ് കുബോട്ടയുടെ റെയിൽവേ ബിസിനസ് ഏറ്റെടുക്കുന്നതിനുള്ള തീയതി ജൂൺ 1-ലേക്ക് നീട്ടുകയും ചെയ്തിരിക്കുന്നു. കമ്പനിയുടെ മാനേജ്മെന്റ് പറയുന്നത് US tariff മൂലമുള്ള പ്രതിസന്ധികൾ സമീപകാലങ്ങളിൽ തുടരുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുമാന വളർച്ചയിൽ കമ്പനി അല്പം ആശങ്ക ഉയർത്തുന്നുണ്ട്. അവരുടെ വരുമാനത്തിന്റെ 3 ശതമാനത്തോളം റിസ്കിൽ തുടരുന്നു എന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു. CLSA ആണ് 20 ശതമാനത്തോളം ടാർഗറ്റ് വില കുറച്ചിരിക്കുന്നത്. മുൻപ് 712 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിരുന്നത്. ഇപ്പോൾ ഇത് 582 രൂപയാക്കി കുറച്ചു. കമ്പനിയുടെ മാർജിൻ കുറഞ്ഞേക്കുമെന്ന് CLSA വിലയിരുത്തുന്നു. അതിനാൽ തന്നെ ഏർണിംഗ്സ് പെർ ഷെയർ അനുമാനം ബ്രോക്കറേജ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ജെഫറീസും ഓഹരിയുടെ ടാർഗറ്റ് വില 700 രൂപയിൽ നിന്നും 565 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. എങ്കിലും ബൈ റെക്കമെൻഡേഷൻ തന്നെയാണ് നൽകുന്നത്. നോർത്ത് അമേരിക്കയിൽ താരിഫുമായി ബന്ധപ്പെട്ട് ബിസിനസ്സിൽ സമ്മർദ്ദം ഉണ്ടായേക്കുമെന്നും വോളിയത്തിൽ കുറവുണ്ടായേക്കുമെന്നുള്ള ആശങ്കകളാണ് ജെഫറീസ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ ലോങ് ടേമിൽ ശക്തമായ വളർച്ചാ സാധ്യതയുള്ള കമ്പനിയാണ് ഇത് എന്നുകൂടി ജെഫറീസ് വിലയിരുത്തുന്നു. എന്നാൽ സിറ്റി കമ്പനിയുടെ ഓഹരി വില 570 രൂപയിൽ നിന്നും 590 രൂപയ്ക്ക് ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ ഔട്ട്ലുക്ക് പോസിറ്റീവായി തന്നെ തുടരുന്നുവെന്നാണ് സിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. ടാർഗറ്റ് വില ഉയർത്തിയെങ്കിലും ഏർണിംഗ്സ് എസ്റ്റിമേറ്റ്സ് കുറച്ചിട്ടുണ്ടെന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് അടുത്ത സാമ്പത്തിക വർഷം വരെ കമ്പനിയുടെ ഏർണിംഗ്സ് മുൻപ് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞേക്കാമെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. 18 അനലിസ്റ്റുകൾ 12 അനലിസ്റ്റും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നു. 3 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും 3 അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയുമാണ് നൽകുന്നത്. 2.5 ശതമാനത്തിന്റെ മുന്നേറ്റത്തോടെയാണ് ഓഹരി ഇന്ന് വ്യാപാരം ചെയ്യുന്നത്. ഈ വർഷം ഇതുവരെ 17 ശതമാനത്തിന് നെഗറ്റീവ് റിട്ടേൺ നൽകിയെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 8 ശതമാനത്തിന്റെ മുന്നേറ്റം ഓഹരി പ്രകടമാക്കിയിട്ടുണ്ട്. bandhan bank ആണ് ടാർഗറ്റ് വില കുറച്ച എന്നാൽ ബൈ ശുപാർശ ലഭിച്ച മറ്റൊരു ഓഹരി. ബ്രോക്കറേജുകൾ ബാങ്കിന്റെ ഏർണിംഗ്സ് എസ്റ്റിമേറ്റ്സ് കുറച്ചിട്ടുണ്ട്. ജെഫറീസ് 7 മുതൽ 10% കുറവാണ് എസ്റ്റിമേറ്റ്സിൽ വരുത്തിയിരിക്കുന്നത്. എങ്കിലും 185 രൂപയിൽ നിന്നും 195 രൂപയാക്കി ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. ബാങ്കിനെ സംബന്ധിച്ച് വീക്കായ പാദമായിരുന്നു ഉണ്ടായത്. സ്ലിപ്പേജ് ഉയരുകയും ക്രെഡിറ്റ് കോസ്റ്റ് കൂടുകയും ചെയ്തു. മൈക്രോ ഫിനാൻസ് പോർട്ട്ഫോളിയോയിലാണ് കൂടുതൽ സമ്മർദ്ദം നേരിട്ടത്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദം മുതൽക്ക് പലിശ നിരക്ക് കുറച്ചതിന്റെ ഇമ്പാക്ട് ബാങ്കിൽ കണ്ടു തുടങ്ങുമെന്നാണ് ജെഫറീസ് അനുമാനിക്കുന്നത്. എങ്കിലും MFI ഇതര മേഖലയിലേക്കുള്ള കമ്പനിയുടെ എക്സ്പാൻഷനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ത്വരിതപ്പെടുത്തുന്നതിനുള്ള നടപടികളും കമ്പനിയുടെ കോസ്റ്റ് ഇനിയും ഉയർത്താൻ സാധ്യതയുണ്ട്. ഇത് നിമ്മിനെ സാരമായി തന്നെ ബാധിക്കും. നോമുറയും ഓഹരിക്ക് കോഷ്യസ് ആയ സ്റ്റാൻസ് ആണ് നൽകുന്നത്. ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് 165 രൂപയിലേക്ക് ഓഹരി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ബാങ്കിന്റെ return on asset, return on equity എന്നിവ കുറഞ്ഞേക്കുമെന്നാണ് നോമുറ കണക്കാക്കുന്നത്. ബാങ്കിന്റെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 3% കുറവാണ് രേഖപ്പെടുത്തിയത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലും 14% കുറവുണ്ടായി. കാസ റേഷ്യോ 31% കുറഞ്ഞു. സെപ്റ്റംബർ വരെ ബാങ്കിന്റെ ക്രെഡിറ്റ് കോസ്റ്റ് ഉയർന്നു തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബാങ്കിന്റെ മൊത്ത വായ്പയിൽ 10% മുന്നേറ്റമുണ്ടായിരുന്നു. മൊത്ത നിക്ഷേപം 12% വർദ്ധിച്ചിരുന്നു. ഈ ബ്രോക്കറേജുകളിൽ നിന്നും വ്യത്യസ്തമായി മക്വേറി ഔട്ട് പെർഫോമൻസ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 33% മുന്നേറ്റം ഉണ്ടാകുമെന്നും കരുതുന്നുണ്ട്. 220 രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ടാർഗറ്റ് വില. 12 മാസ കാലയളവിലേക്കുള്ള ടാർഗറ്റ് വിലയാണ് മക്വേറി പങ്കുവച്ചിരിക്കുന്നത്. വിപണിയിൽ ഇന്ന് ബാങ്കിന്റെ ഓഹരികൾ 2% ഇടിഞ്ഞാണ് വ്യാപാരം ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരി നൽകിയിട്ടുള്ളതെന്ന് കാണാം.